െ അയാളെ അയാളെ ഞങ്ങൾ ഒരുമിച്ച് മരിക്കാൻ പോവാ നമുക്ക് ഒരുമിച്ച് മരിക്കാം അല്ലേ ഞങ്ങൾ ഒരുമിച്ച് മരിക്കാൻ പോവാ നിങ്ങൾ അങ്ങോട്ട് മാറിയിക്കണം ഒരാളെ മരിക്കാൻ സമ്മതിക്കില്ലേ പക്ഷേ എനിക്ക് മരിക്കാൻ എന്റെ കയ്യിൽ ഒരു കത്തി ഇല്ലല്ലോ കത്തിയാന്നേരാ ഞാൻ ആദ്യം മരിക്കാം അല്ലേ പക്ഷേ ഇന്ന് മരിക്കാൻ പറ്റിയ ദിവസമല്ല ഇന്ന് വെള്ളിയാഴ്ച അല്ലെ നമുക്ക് അടുത്ത ശനിയാഴ്ച മരിക്കാം അടുത്ത ശനിയാഴ്ച

What? What's your name? My name? Desdemona. Hmm. Uh huh. Is that name? Othello! Oh, my dear Othello, the heavens forbid but that our loves and comforts should increase hmm. even as our days to grow. I mean, to that sweet powers, I cannot speak enough of this content. It stops me here is too much of joy. <laughs> <laughs> oh, Othello! Hey, <laughs> <laughs>

ഞാൻ വളരെ ശ്രദ്ധിക്കുന്നുണ്ട് ആ ഡോക്ടർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്റെ റൂമിൽ വന്നോ ഫ്രീ ആണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം ശരി ഡോക്ടറെ ഒരു മിനിറ്റ് സ്നേഹം കൊണ്ട് പറയണം ആ ഡോക്ടർ ഉണ്ടല്ലോ അയാളുടെ കൂടെ നടക്കണ്ട അയാളുടെ തലക്ക് മട്ടാ ചിലപ്പോ പകരും ചൈനയിലേക്ക് നമസ്കാരം ഞാൻ വേറെ ഒന്നും ആവശ്യപ്പെടുന്നില്ല സാർ എനിക്ക് മനസമാധാനം തരൂ ഞാൻ വേറെ ഒന്നും ആവശ്യപ്പെടുന്നില്ല സാർ എനിക്ക് അല്പം മനസമാധാനം തരൂ अब तुम मेरे पास आना प्रिय मेरा दिल गुलाहे गुलाही रहेगा तुम्हारे लिए कोई जब तुम्हारा हृदय तोड़ दे तड़पता हुआ जब कोई छोड़ दे तब तुम मेरे पास आना प्रिय கண்டோன் வரோ തീർച്ചയായും വരുമോ തീർച്ചയായും വരും എപ്പോഴാണ് വരിക ഡോക്ടർ വണ്ു പേശി വരാൻ പറയൂ ശരിയാ ഒട്ടും ഉറക്കം വരുന്നില്ല ഒക്കം പുസ്തകങ്ങളിലൊന്നും മനസ്സ് നിൽക്കുന്നില്ല ഒന്നും കഴിക്കാനും തോന്നുന്നില്ല കണ്ണടച്ചാലും എപ്പോഴും ഒരു കോന്തന്റെ മുഖം കാണാം ഞാനൊരു മനോരോഗിയാണോ അപ്പുറത്തെ മുറിയിൽ ഒരു കോന്തൻ നിന്റെ അപ്പൻ രണ്ടു ദിവസം ഞാൻ വീട്ടിൽ കാത്തിരിക്കുന്നു അങ്ങോട്ട് വരാൻ കൂടി ഈ കോമ്പൗണ്ടിന് എനിക്കേട്ട് നിന്ന് കൊഴയാതെ വീട്ടിൽ പോയി പഠിക്കുമ്പോ പഠിക്കുകയാണോ പഠിക്കുകയാണോ അതോ സ്നേഹിച്ചിട്ട് ഇത് ഞാൻ പഠിക്കുന്ന സമയമാണ് ഡിസ്റ്റർബ് മീ പത്ത് മിനിറ്റ് ഞാൻ ഡിസ്റ്റർബ് ചെയ്യും ഗെറ്റ് ഗെറ്റ് ഔട്ട് ഔട്ട് ഐ സേ യു അമേരിക്കയിലായാലും ആഫ്രിക്കയിലായാലും മനസ്സറിഞ്ഞ് കുശാലായിട്ടൊന്നും ഉണ്ടെങ്കിൽ മുറിച്ചു വെച്ചു തുമ്പപ്പും ചോറു വിളമ്പി ആശിച്ച കറികളെല്ലാം ഇങ്ങനെ പൂട്ടി കൊഴച്ച് ഇങ്ങനെ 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 ആ ഇവന് നാടിനോട് സ്നേഹം എന്റെ മരുമോനല്ലേ മണ്ണിന്റെ മണം പാരമ്പര്യമായിട്ട് കിട്ടാണ്ടിരിക്കോ നീ കഴിക്കേ നീ കഴിക്കേ ഇവരുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കണ്ടേ മാത്യുച്ചേ ആനയുടെ എക്സാം കൊടുത്തീർന്നോട്ടെ എന്താ സണ്ണി നടത്തുകയാണെങ്കിൽ പരുമല പള്ളിയിലെ പെരുന്നാളിന് മുമ്പ് നടത്തണം കല്യാണവും പെരുന്നാളും കൂടി കൂട്ടി ഇതേ ഇങ്ങനെ കുഴക്കാൻ ഞാൻ സമ്മതിക്കില്ല കല്യാണം വേറെ പെരുന്നാള് ഇത് രണ്ടും കുഞ്ഞച്ച കഴിച്ചിട്ടൊന്നെ ഞാൻ സമ്മതിക്കില്ല പെങ്ങളെ പ്രദർശനം പന്തലീന്ന് തുടങ്ങിയ തെക്കേ അങ്ങാടി വഴി ഇറങ്ങിയിട്ട് വലിയ അങ്ങാടിയിൽ കയറിയാ മതി അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല എടഞ്ഞാ എനിക്ക് വെട്ടുപോത്തിന്റെ സ്വഭാവ ഏ നീ ഇവിടെ എന്തെടുക്കുവാണി ചായ്ലീഷ് ഒന്നും എന്നോട് പറയണ്ടാ മായതി മമ്മിച്ചി എനിക്ക് സൈക്കാറ്റിസ്റ്റിൽ മുൻപിച്ചെല്ലാൻ ഭയങ്കര പേടിയാ അതണ്ട അവര് സൂക്ഷിച്ച് നോക്കിയാൽ നമ്മുടെ മനസ്സിലുള്ള എല്ലാം പുറത്തു വരും एवरीथिंग ഈസ് കം ഔട്ട് നമുക്ക് ഇല്ല മമ്മി ടീച്ചർ ചിലരെ രേഷ്യങ്ങൾ നീ ഇതുകൊണ്ട് കൊടുക്ക് അല്ല ഞാൻ കൊടുക്കണോ മമ്മി ടീച്ചർ കൊടുക്കണോ കൊണ്ടു കൊടുക്കടാ ഓക്കേ മമ്മി ടീ ഡു യു വൺഡ് യൂ ലൈക്ക് ടിയോം സം ടീ സ ഹ ടീ ടീ എന്നാ നീ ഒരു കാര്യം ചെയ്യ് ഇതിലേക്ക് ഒഴിക്കി എല്ലാം കൂടി മിക്സ് ചെയ്ത് കളിക്ക സോറി സർ ഇവനാളത്ര ശരിയല്ല ഒരു ഉണ്ട് മുഖത്ത് നോക്കി സംസാരിക്കാത്തവരെ വിശ്വസിക്കാൻ പറ്റില്ല മുഖത്ത് നോക്കണ ഇവിടെ നോക്കണ മാറ്റി പോകുമ്പോഴാ കണ്ടത് അറിയാതെ നോക്കിപ്പോയി അപ്പോഴ അവളെ ചിരിച്ചു അതുകൊണ്ടാണ് ഞാൻ പേര് വെച്ചത് ആദ്യം പറഞ്ഞില്ല ഞാൻ യാത്ര അപ്പൊ നാൻസി എന്ന് പറഞ്ഞു അത് കേട്ടപ്പോ ഞാൻ വെറുതെ പറഞ്ഞതാ അല്ലാതെ എനിക്ക് ആരോടും പ്രേമൊന്നും ഇല്ല ഇവരാണ് മോശമില്ല ഇവ പെണ്ണുപിടുത്തക്കാരനാ ഇവര് വീട്ടിലെടുത്താൽ കൊള്ളത്തില്ല ഇപ്പൊ തന്നെ പറഞ്ഞോട് ഇപ്പൊ തന്നെ കണക്കാക്കും വീട്ടിലെടുത്താൻ പറ്റില്ല എന്നിട്ട് എവിടെ നിൽക്കോ ഞാൻ നിൽക്കാ നിങ്ങളെ എസ്റ്റേറ്റ് പറമ്പൊക്കെ വേറെ ആരും നോക്കും ഇപ്പൊ തന്നെ അവിടെ എന്തൊക്കെ നടന്നിട്ടില്ലെന്ന് ആർക്കറിയാ തേങ്ങ വെട്ടിട്ടില്ല അടയ്ക്കെ പറിച്ചിട്ടില്ല ഒരു യഥാർത്ഥ കൃഷിക്കാരന്റെ എണ്ണം അമേരിക്കയിലും ആഫ്രിക്കയിലും മനസ്സിലാവോ കൃഷിക്കാരന്റെ വേദന വേദന തുടങ്ങി രാവിലെ തന്നെ വലിച്ചു കയറ്റാൻ എന്തെങ്കിലും കാരണം കിട്ടിയ അപ്പൊ എന്റെ മക്കിട്ട് കേറും ഞാൻ ഒറ്റ പോയില്ലേ സണ്ണി വീട് പൂട്ടിക്കെട്ടി ഇവിടെ നിന്നിട്ട് ഒരു സമാധാനവും